അസ്സാമലൈക്കും ഈ കാണുന്ന ഷോപ്പിൻ്റെ അകത്തെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടുനോക്കാം I don't have that. I don't have that. I don't have that. og her på i tog og så er det så bare i tog og så er det så bare പെർഫ്യൂം ഷോപ്പാണ് ഇത് ദേറെയിലാണുള്ളത് മോശമായി അവിടെ പോയി വന്നു കാര്യം അവിടെ നിന്ന് പർച്ചേസ് ചെയ്തു പിന്നെ നല്ല സഹകരണമുള്ള സ്റ്റാഫോടുമായിരുന്നു ഞാനും ഈ പറയുന്ന റീൽസൊക്കെ കണ്ടിട്ടാണ് അവിടെ പോയത് ശരി എങ്ങനെയുണ്ടെന്ന് നോക്കി അപ്പോൾ അവിടുത്തെ സ്റ്റാഫുകൾ ഈച്ച് ആൻഡ് എവറിത്തിങ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരും അതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് പിന്നെ എല്ലാവരെയും ഞാൻ സജസ്റ്റ് ചെയ്യുന്നു ഇവിടെ പോയി പെർഫ്യൂം വാങ്ങി അടിച്ചു നോക്കാൻ